മുഖ്യമന്ത്രി പി വി അൻവറിനെതിരെ മറുപടി പറയുന്നിടത്ത് പിന്നെ നമ്മളുടെ പാർട്ടി സെക്രട്ടറി പിന്നെ വളരെ നിശബ്ദനാവും, പാർട്ടി സെക്രട്ടറി വളരെ മൈൽഡാവും. കാരണം പാർട്ടി സെക്രട്ടറി വേറെ റോളുകൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് അധികം വൈകാതെ തന്നെ കേരള രാഷ്ട്രീയം മനസ്സിലാക്കും. പിന്നെ ഗോവിന്ദ മാഷിയുടെ നിലപാടൊക്കെ പതുക്കെ മാറി വരികയാണ്, കളം മാറുകയാണ്. പക്ഷെ ഞാൻ ആ കളം മാറി വരുമ്പോഴും ഞാൻ പറയണത് കളം മാറൽ അനിവാര്യമാണ്. കാരണം അത്രമേൽ ക്രിമിനലായിട്ടുള്ള ഒരു പോലീസ് സംഘവും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്.
ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, അതുപോലെ തിരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ ചോർത്തുന്നു എം എൽ എ അവകാശപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം ആഭ്യന്തര വകുപ്പിൽ വലിയ രീതിയിലുള്ള കെടുകാര്യസ്ഥമുണ്ടെന്ന് തെളിയിക്കുന്നതാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ ചോർത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് നേരത്തെ. എൻ്റെ ഫോണല്ല, എൻ്റെ സകല സാധനം ചോർത്താൻ വേണ്ടി മെനക്കെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർ ചെയ്തതൊക്കെ സാധാരണ ചെയ്യുന്നതാണ്. ഒരു മാഫിയയുടെ കയ്യിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണം കിട്ടിയാൽ, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയ നിസ്സഹായമായിട്ട് നിന്ന് കൊടുക്കണം. അങ്ങനെ നിന്നുപോയ ഒരാളാണ് ഞാൻ, നിന്ന് കൊടുത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാം ഈ പിന്നെ ഫോണും ചോർത്തും എല്ലാം ചോർത്തും. കാരണം ഒരു എത്തിക്സ് ഉള്ള ഒരു വിഭാഗമല്ല ഇവർ എന്നുള്ളതുകൊണ്ട്.
ഇതൊക്കെ പറയുമ്പോഴേ പി വി അൻവർ സ്വന്തമായിട്ട് പി വി അൻവറിന് പെട്ടെന്നുണ്ടായ ഒരു ബോധോദയത്തിൻ്റെ പേരിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പി വി അൻവർ എന്ന് പറയുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുമോ?
ആ
അൻവറിൻ്റെ പുറകിൽ കൃത്യമായിട്ട് ആളുകളുണ്ടാകില്ല, ഒരു പക്ഷേ പാർട്ടിയിൽ നിന്നാകട്ടെ പുറത്തു നിന്നാകട്ടെ അങ്ങനെ ഒരാളുണ്ട് എന്ന് പറയാൻ പറ്റുമോ? കാരണം അൻവർ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നതെന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
അൻവറിൻ്റെ പിറകിൽ അൻവറിൻ്റെ പിറകിൽ ഒരാളല്ല, ഞാനതാ പറഞ്ഞത്. അൻവറിൻ ഈ പറഞ്ഞ ഭാഷ സാമാന്യ യുക്തിയുള്ളവർക്കൊക്കെ അറിയാം. ആരാ പി ശശി? എല്ലാവർക്കും അറിയാം. കണ്ണൂരിൽ നിന്ന് എങ്ങനെയാണ് ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്? ആ ശശിയാണ് വളരെ മോശമായിട്ട് ഇയാൾ പറഞ്ഞത്. ആരാണ് ഈ അജിത് കുമാർ? മുഖ്യമന്ത്രി ഡി ജി പിയെ വെച്ചുകൊണ്ട് തന്നെ തൻ്റെ പേഴ്സണൽ യാത്രയിൽ വിദേശ യാത്രക്ക് കൊണ്ടുപോയാൽ, അതും ചീഫ് സെക്രട്ടറിയുടെ സമ്മതമില്ലാതെ വിദേശ യാത്ര അനുമതിയില്ലാതെ വിദേശ യാത്ര കൊണ്ടുപോയാൽ, ഞാൻ ലേറ്റസ്റ്റ് ഉദാഹരണം പറഞ്ഞത് ഇന്ത്യ വിറച്ചുപോയ വയനാട് ദുരന്തത്തിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്ന ഇയാൾക്കാണ്. അത്രമേൽ വിശ്വസ്തനായ ഒരാളെ അൻവർ വെറുതെ പോയി തൊടാൻ അൻവറിനെ അറിയുന്ന ആളുകൾക്കറിയാം അൻവർ ഒരു ഫൂളല്ല, അങ്ങനെ ഒരു വിഡ്ഢിയൊന്നുമല്ല. അതുകൊണ്ട് അൻവർ, നിങ്ങൾ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ട ദുരൂഹത ഇതാണ്. ഞാൻ പറയുന്നു, എയിം മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഈ വിഷയത്തിലെ സത്യസന്ധതയുടെ കൂടെ നിൽക്കാൻ ഇന്നെങ്കിലും അൻവറിനൊക്കെ ബോധ്യമായല്ലോ എന്ന അർത്ഥത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്.
കെ ടി ജലീൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നു.
ഈ അൻവർ ഇപ്പൊ ഇന്നലെ ഒരു വെളിപ്പെടുത്തലിന്റെ സാഹചര്യം.
ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ല എന്നുള്ളത്. എന്തായിരിക്കും കെ കെ ടി ജലീൽ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പിന്നിലെന്നാണ്?
അദ്ദേഹത്തിൻ്റെ കുറേ തമാശകൾ നമ്മൾ കേൾക്കും. വളരെ സീരിയസ് ആയ കാര്യമല്ലേ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അൻവർ പറഞ്ഞിരിക്കുന്നതിൽ ഒരു ഒരു ഇതിലൊരു ആണത്തെങ്കിലുണ്ട്. അതുപോലെയുള്ള കാര്യം പറയട്ടെ. ഇപ്പോൾ മത്സരിക്കണില്ല, ഇതൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. മത്സരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം മത്സരിക്കുന്നില്ല എന്ന് പറയലാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കരുത് താൽക്കാലികമായ സിമ്പതികൾ. അങ്ങനത്തെ ഒരു നരമ്പ് സുഖത്തിൻ്റെ സമയമല്ലല്ലോ ഇത്. ഇത് വളരെ സീരിയസ് ആയ ഒരു പൊളിറ്റിക്സാണ് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അതിനിടയിൽ ഇത്തരം തമാശകൾ നമുക്ക് ഒഴിവാക്കാമെന്ന് എനിക്ക് തോന്നുന്നത്.
അതുപോലെ അതോടൊപ്പം തന്നെ ഈ സോളാർ കേസിൽ ഈ അജിത് കുമാർ ഇടപെട്ടിട്ടുണ്ടെന്നും അതിൽ പലതരത്തിലുള്ള മൊഴികൾ, അതായത് മൊഴി പറയുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അജിത് കുമാറിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട് എന്ന് ഇപ്പോൾ പരാതിക്കാരി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.
യെസ് യെസ്.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഏഴ് മാസം മുൻപ് പരാതിയും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പം അത് ഒരു പക്ഷേ എന്തിന്റെ ഭാഗമായിട്ടായിരിക്കും? അതൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്, വേറെ കാര്യം.
പക്ഷേ അൻവർ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. ആ വോയിസ് പുറത്തു വിടുമ്പോൾ അതിൻ്റെ പിന്നെ എന്താ ഒതൻറ്റിസിറ്റിയെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്, നിങ്ങൾ പരിശോധിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ മുകളിൽ സി ബി ഐ വരെ അന്വേഷിച്ച് വിട്ടൊരു കേസിൽ നമ്മൾ എന്താ ഒരു കമൻറ്റ് പറയേണ്ടത്? അദ്ദേഹം തന്നെ പറയാണ്, ഇതാ ഇത് ഇന്നാൾ പറഞ്ഞ ശബ്ദമാണ്, ബാക്കിയുള്ളത് എസ് പിയുടെ ഫോണിന് അങ്ങനെ തന്നെ ചോർത്തല്ല അൻവർ ചെയ്തിട്ടുള്ളത്, അതുപോലെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് വോയിസ് മാറ്റിയിട്ടുണ്ട്, പോലീസ് പിന്നെ മാറ്റിയിട്ടാണ് പുറത്ത് വിട്ടത്, എന്നാൽ ഇതിൻ്റെ ഒതൻറ്റിസിറ്റിയിൽ ഞാൻ ഉറപ്പ് പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ചോളൂ എന്ന് പത്രക്കാരോട് പറഞ്ഞു. അതിലൊരു കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ആഭ്യന്തര വകുപ്പിനെതിരെ നേരത്തെയും ഒരുപാട് പരാതികളുണ്ടായി. ഇപ്പൊ ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ ആഭ്യന്തര, അതായത് ഇതുപോലെ ഒരു ആരോപണങ്ങൾ മുമ്പൊന്നും വന്നിട്ടില്ല. അപ്പൊ ഈ ആഭ്യന്തര വകുപ്പ് ശരിക്കും മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. അത് സമ്പൂർണ്ണ പരാജയമാണെന്നാണ് ഒരു ഭരണകക്ഷി എം എൽ എ പറയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ പാർട്ടിയോ മറുപടി പറയേണ്ട വിഷയമല്ലേ?
അത് ഈ ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, ഇരുപത്തിയൊൻപത് വകുപ്പ് തൻ്റെ ഒരു കക്ഷിക്കും ഒരു മന്ത്രിക്കും വിട്ടുകൊടുക്കാതെ, അതിൽ സുപ്രധാനമായി തോന്നിയത് അതിൻ്റെ വലിയൊരു കഷ്ണം എടുത്തിട്ട് മരുമോന് കൊടുത്തു എന്നല്ലാതെ ബാക്കിയുള്ള വകുപ്പുകളൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിൽ മാത്രമല്ല, ഇയാൾ കൈകാര്യം ചെയ്തിട്ടുള്ള എല്ലാ വകുപ്പുകളിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പൂച്ചൂടും അഴിമതിയാണ്, കടുത്ത അഴിമതിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വിദേശ യാത്രകൾ പോലും കേരളം ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. കൂടെ കൂടെ കൊണ്ടുപോയതൊക്കെ അൻവർ പറഞ്ഞ നൊട്ടോറിയസ് ക്രിമിനലുകളെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചീഫ് സെക്രട്ടറിയുടെ അനുമതി പോലും ഇല്ലാതെ ഈ നൊട്ടോറിയസ് ക്രിമിനലിനെ കൊണ്ടാണ്, എൻ്റെ ഭാഷയല്ല കേട്ടോ, ഭരണകക്ഷി എം എൽ എയുടെ ഭാഷയാണ്, നൊട്ടോറിയസ് ക്രിമിനലായിട്ടുള്ള എ ഡി ജി പിനെ കൊണ്ടാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് സംശയിക്കപ്പെടാവുന്നതാണ്.
ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്. അതുപോലെ മുഖ്യമന്ത്രി രാജിവെക്കണം, അങ്ങനെ ഒരു ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നു.
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ നമ്മൾ ഓൺ ചെയ്യാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കാതിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ അത്തരത്തിലൊരു അന്വേഷണം, ഇപ്പോൾ അൻവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, പ്രതിപക്ഷം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഇവിടെ സജീവമായിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പത്ത് പതിനാല് കേസും ഉണ്ടായിരുന്നു. അപ്പോൾ അൻവർ എവിടെയായിരുന്നു? അപ്പോൾ അൻവറിന് ഈ അവസാനത്തെ കൊല്ലത്തുമ്പോൾ പ്രതിപക്ഷം എവിടെയും ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രതിപക്ഷം ആവശ്യമുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ സമരങ്ങൾ അൻവറിൻ്റെ പോസ്റ്റ് എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. കളിയാക്കുക എന്ന് പറയുന്നതല്ല, മാ മാരകമായ പിന്നെ എന്താണ് കളിയാക്കലുണ്ടാക്കിയതാണ് അൻവറിൻ്റെ പിന്നെ പോസ്റ്റുകൾ. അപ്പോൾ ഇപ്പോൾ അൻവറിന് ചോദിക്കേണ്ടി വന്നില്ലേ പ്രതിപക്ഷം എവിടെ? അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പതുക്കെ പതുക്കെ വരികയാണ്. ഞങ്ങളുടെ രീതി ഇപ്പം ഒരു ഭരണകക്ഷി എം എൽ എ വെറുതെ നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്, ഒന്ന് കുറച്ചേരെ കണ്ണടച്ചിട്ട് ആലോചിച്ച് നോക്ക്. യു ഡി എഫ് ഭരിക്കുന്നു, യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി ഒരു ഭരണകക്ഷി എം എൽ എ ഇതുപോലെ നാല് വർത്താനം പറയണു, എന്തായിരിക്കും കേരളം? അപ്പം ഞങ്ങൾക്ക് ചെയ്യുന്നത് രീതികൾക്ക് വ്യത്യാസമുണ്ട്. ആ രീതിയിൽ തന്നെ ഞങ്ങൾ ഈ സമരത്തെ ജനങ്ങളിലേക്ക് കൊണ്ടുപോകും.
ഈ അൻവറിനെ ഈ ഒരു തുറന്നു പറച്ചിലിന്റെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ച കാരണം എന്തായിരിക്കും?
ഒരു കാരണം അൻവർ തന്നെയാണ്, അൻവറിൻ്റെ ബോധ്യങ്ങളാണ്, അൻവറിൻ്റെ അനുഭവങ്ങളാണ്, അൻവർ സഹിച്ചിട്ടുള്ള. കാരണം എന്താ വെച്ചാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് അൻവറിന് ഭയങ്കര ബന്ധമാണ്. ഞാൻ പത്ത് കൊല്ലം എം എൽ എ ആയിരുന്ന ആളല്ലേ. ഞങ്ങളൊരു പോലീസിനെ വിളിക്കൽ വളരെ അപൂർവമായിട്ടാണ് പോലീസിനെ വിളിക്കേണ്ടി വരുന്ന ഘട്ടങ്ങൾ വരുന്നത്. വിളിച്ചാൽ തന്നെ നമ്മൾ പരമാവധി ഒരു ഡി വൈ എസ് പി എസ് പിനെ വിളിക്കുന്ന അപൂർവ കാര്യങ്ങളിലാണ്. കാരണം അതിൻ്റെ കാര്യമില്ല. നമ്മളൊക്കെ ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ തീർക്കും, അത്ര വലിയ കേസുകൾക്ക് അൻവർ എസ് പിനോട് സംസാരിക്കൂ.
എസ് പിയുമായ ബന്ധമുള്ളൂ. ഈ പറയുന്ന ഡി ജി പി ആയിട്ട് അദ്ദേഹം നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്ന ആളാണ്. അപ്പോൾ അൻവർ എൻ്റെ അനുഭവങ്ങളാണ്, അൻവറിൻ്റെ ബോധ്യങ്ങളാണ്, അൻവർ അനുഭവിച്ച പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഈ സുജിത് ദാസിനെ മാറ്റി അതുപോലെ തന്നെ അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. പി ശശി അങ്ങനെ തന്നെ തുടരാനാണോ? അല്ലെങ്കിൽ അങ്ങനെ തന്നെ തുടരണോ?
ഈ ജാതി കുറേ തട്ടിപ്പുകൾ മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് നടത്തുന്നതാണ്. ഇതേ പറയുന്ന അജിത് കുമാറിനല്ലേ സ്വർണ്ണക്കടത്ത് കേസിൽ വളരെ പിന്നെ മോശപ്പെട്ടൊരു ഒരു ബ്രോക്കറുമായിട്ട് സംസാരിച്ചുമായി ബന്ധപ്പെട്ടിട്ട് വന്നിരിക്കുന്ന കാര്യം. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ, ഇവിടെ കോഴിക്കോട് പ്രവർത്തിച്ച മീഡിയ പ്രവർത്തകരുണ്ട്. അൻവർ പറഞ്ഞൊരു നിസ്സാര കാര്യമല്ല. കോഴിക്കോട് നഗരത്തിൽ ഞങ്ങൾക്കൊക്കെ പരിചിതനായിരുന്ന ഒരു മനുഷ്യനാണ് മാമി എന്ന് പറയുന്ന ഒരാൾ. അയാളൊരു ദിവസം അബ്സ്കോണ്ടിങ് ആവുകയാണ് കോഴിക്കോട് നഗരത്തിൽ നിന്ന്. എവിടെ പോയി അയാൾ? ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഒരു ലോറി ഡ്രൈവർ പോയപ്പോൾ നമ്മൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര സങ്കടവും എത്ര വേദനയല്ലേ നമ്മളൊരാളെക്കുറിച്ച് അന്വേഷിച്ചത്. ഇതുപോലെ ഒരു മനുഷ്യൻ ഒരു വർഷമായി അയാളുടെ ഭാര്യ വന്ന് പറയുന്നു, ഈ പറയുന്ന ഈ അജിത് കുമാർ, ഇയാളുടെ പേരിൽ കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തുകളുടെ ആരോപണമുണ്ട്, ആളുകളെ കൊല്ലിപ്പിച്ചിട്ടുണ്ട് എന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, കൊല്ലിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഷയല്ല കേട്ടോ, അൻവർ പറയും, ഭരണകക്ഷി എം എൽ എയുടെ ഭാഷയാണ്. എന്നിട്ട് മാമിനെ കാണാനില്ല. കോഴിക്കോട് അങ്ങാടിയിൽ നിന്ന് പോയ ഒരാൾ, ഫ്ലാറ്റുകളുണ്ട്, പിന്നെ വലിയ വണ്ടികളുണ്ട്, കോഴിക്കോട്ടിലെ വമ്പൻ മുതലാളിമാരുമായിട്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുണ്ട്, സാമ്പത്തിക ഭദ്രതയുണ്ട്. മാമി പക്ഷേ ഒരു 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 രോമം പോലും എവിടെ പോയി എന്നറിയാത്ത വിധം അബ്സ്കോണ്ടിങ്ങാണ്. ഈ ഉദ്യോഗസ്ഥൻ്റെ ഇടപെടലുണ്ടെന്നാണ് പറയണത്.
അപ്പോൾ പി ശശി അവിടെ തുടരണ തുടരണ.
ഞാൻ പറയണത് പി ശശിക്കെതിരെ നടപടിയെടുത്താലും ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ്, ആത്യന്തികമല്ല. ഇപ്പോൾ ഈ ഇപ്പോൾ കണ്ടോ, ഇന്ന് അജിത് കുമാറിനെ മുഖ്യമന്ത്രി നോക്കിയില്ല. എപ്പോഴാ മുഖ്യമന്ത്രി പിന്നെ ഈ നോക്കിയോ നോക്കിയതുകൊണ്ട് പ്രശ്നം, നോക്കിയാലും നോക്കിയിട്ടില്ലെങ്കിലും തീരുന്ന പ്രശ്നമാണോ? ഇത്ര വലിയ ആരോപണം വന്നിട്ട് ഈ അജിത് കുമാറിനെ നേരത്തെ പുറത്താക്കി തിരിച്ചെടുത്തു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു മീഡിയ പ്രവർത്തകനെ വണ്ടി ഇടിച്ച് കയറ്റി കൊന്നൊരു I P S ഓഫീസറല്ലേ, എത്ര കുതൂഹലങ്ങളുണ്ടായി. അയാളിപ്പോൾ അവിടെ ഇരിക്കുന്നത് സേഫാണ്, ഒന്നും സംഭവിക്കാൻ പോകണം. നാളെ നമ്മളൊക്കെ നമ്മളൊക്കെ ഇതുപോലെ അങ്ങ് കൊല്ലപ്പെടും. ഈ ആസൂത്രകരുടെ രാഷ്ട്രീയവും ബ്യൂറോക്രസിയും രാഷ്ട്രീയവും ഒരുമിച്ചിരുന്ന് കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിൻ്റെ സ്ഥിതി? ഇവിടെ എല്ലാത്തിൻ്റെ ഒരു പരിധിയുണ്ട്. കാരണം ബ്യൂറോക്രസിയിലെ കള്ളന്മാരെ പിടിക്കാൻ രാഷ്ട്രീയത്തെ, രാഷ്ട്രീയക്കാരുടെ കള്ളന്മാരെ കുറിച്ച് കള്ളന്മാരുണ്ടെങ്കിൽ അവരെ പിടിക്കാൻ ബ്യൂറോക്രസി, ഇവരെ രണ്ടുപേരെയും നോക്കാൻ ജുഡീഷ്യറി. ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതെല്ലാവരും കൂടി ഒന്നിച്ച് കൂട്ടുകച്ചവടമായ എന്ത് ചെയ്യും? നിങ്ങൾ മീഡിയക്കാർ കുറച്ച് ആളുകൾ കൂടുതൽ നിന്നും കൊടുത്താൽ ആർക്കും എന്തും ചെയ്തുകൂടെ ഈ രാജ്യത്തെ? ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. ഒരു പത്രപ്രവർത്തകൻ നിങ്ങളെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നാണ് വണ്ടി ഇടിച്ച് കയറ്റി അങ്ങ് മരിച്ചു പോയത്. അയാൾ ആരാന്ന് നിങ്ങൾക്കറിയാം. അയാളുടെ കൂടെ അപ്പം ആരായിരുന്നു ആ കാറിലുണ്ടായിരുന്ന ഒരു ലേഡിയെന്ന് നിങ്ങൾക്കറിയാം. അയാൾ മദ്യപിച്ചിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അയാൾ സേഫാണ്. ഇതല്ലേ ഈ രാജ്യത്ത് നടക്കുന്നത്? അപ്പം അൻവർ പറയുന്നത് ഭയാനകമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വർഗീയത പ്രചരിപ്പിക്കാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേന്ദ്രത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നിന്നു കൊടുക്കുന്നു എന്ന ആരോപണം പോലും ഗൗരവമുള്ളതാണ്.